എറിക്സ് എറിക്സനെ പഠി പഠിച്ചിട്ടുണ്ടോ? സൈക്കോളജി കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാൾ എറിക്സ് എന്ന് പറയുന്ന ഒരാളുടെ സൈക്കോളജിക്കൽ തിയറി കേട്ടിട്ടുണ്ടോ? അപ്പൊ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല.
പഠിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ഞാൻ പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ തിയറിയൊക്കെ നമുക്കറിയാം എന്ന് പറയുമ്പോൾ ഈ ചോദ്യം ഞാൻ ചോദിക്കും. ആരുടെയോ മനസ്സിലെ കുറച്ച് കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് സൈക്കോളജി അറിയാന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഇത് ഇപ്പൊ ഈ കേരളത്തിലുള്ള സിറ്റുവേഷൻ അല്ല അമേരിക്കയിലുണ്ടാവുക, അമേരിക്കയിലുള്ള സിറ്റുവേഷൻ അല്ല ആഫ്രിക്കയിൽ, അതല്ല യു എയിൽ. അപ്പൊ വെറും സ്റ്റാർ വെച്ചിട്ട് ഈ പറയുന്നതൊക്കെ ഫൂളിഷ്നെസ് ആണ്. അത് മിക്കവാറും ജിയോഗ്രഫിക്കൽ ആണ്, കൾച്ചറൽ ആണ്. ഓരോരാളുടെ സ്വഭാവം മാറുന്നത് അവിടുത്തെ കൾച്ചർ. ഒരാളുടെ ജാതകം നോക്കിയിട്ട് അയാൾ ഇങ്ങനെയാണ് പെരുമാറുക എന്ന് പറയാൻ പറ്റില്ല, അത് മണ്ടത്തരം. പക്ഷെ അത് ഒരു ജിയോഗ്രഫിയിൽ ഒരു കൾച്ചറിൽ, ഇപ്പൊ കേരളത്തിൽ പന്ത്രണ്ടാം വയസ്സോ ഇരുപത്തിരണ്ടാം വയസ്സോ ആൾക്കാർ പെരുമാറുന്നത് പോലെയല്ല പിന്നെ ഗുജറാത്തിലോ അല്ലെങ്കിൽ ആസാമിലോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവാം. ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എപ്പോഴും അവനവന്റെ സൊസൈറ്റിയാണ്. കേരളത്തിന്റെ ജിയോഗ്രഫിയും തൊട്ടടുത്തുള്ള തമിഴ്നാടും തൊട്ടടുത്തുള്ള കർണാടകയും തമ്മിൽ തന്നെ ഡിഫറെന്റ് ആണ്. കാരണം പൊളിറ്റിക്കലി ഡിഫറെന്റ് ആണ്, അക്കാഡമിക്കലി ഡിഫറെന്റ് ആണ്. ഇതൊന്നും ജാതകത്തിൽ നോക്കിയിട്ട് അയാളുടെ സ്വഭാവം ഇങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണെങ്കിൽ ഡിഫറെന്റ് ആണ്, അത് ജീനുമായിട്ട് ഡിഫറെന്റ് ആണ്. ഒരേ സമയത്ത് ജനിച്ചിട്ടുള്ള രണ്ട് പാരന്റ്സിന്റെ വ്യത്യസ്തമായ പാരമ്പര്യത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളായിരിക്കും. അപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും ജീന്, അവരുടെ സ്വഭാവം, അവരുടെ ഭക്ഷണക്രമം, അവരുടെ ജീവിതചര്യ, അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അവരുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻസ്, ഇതൊക്കെ മാറുന്നതിനനുസരിച്ചിട്ട് നമ്മൾ സബോർഡിനേറ്റ് ആയിട്ട് പെരുമാറുവോ മാസ്റ്ററായിട്ട് പെരുമാറുവോ ഒക്കെ മാറും. രാജാവിന്റെ മക്കളായിട്ട് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസിന്റെ മക്കളായിട്ട് വരുന്ന അവരുടെ സ്വഭാവം ആയിരിക്കില്ല ഒരു ഡ്രൈവറുടെ മകനായിട്ട് വരുന്നത്. കാരണം അയാൾ വളരെ സബോർഡിനേറ്റ് ആയിട്ട് പ്രവർത്തിച്ച് കാണുന്ന ആ ഒരു സിറ്റുവേഷനിൽ വളരുന്നവരാണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള അസ്ട്രോളജി ആണ് ഇതിനെയൊക്കെ വെച്ചിട്ട് എനിക്കെല്ലാം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത് മണ്ടത്തരാണ്. അപ്പൊ ഒരു സ്ഥലത്ത് ഒരു കാലത്ത്, അതുപോലെ നൂറ് കൊല്ലം മുമ്പുണ്ടായിരുന്ന ആൾക്കാരുടെ സ്വഭാവമല്ല ഇന്നുള്ളത്. അത് വളരെ സയന്റിഫിക് ആയിട്ട് അത്തരം കുറേ സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാനും എൻ്റെ വീഡിയോയിൽ കുറെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ നയൻറ്റീൻ സിക്സ്റ്റി ഫോറിന് മുമ്പ് എന്താണ്, നയൻറ്റീൻ ഫോർട്ടി സിക്സിന് ശേഷം എന്താണ്, പിന്നെ ടൂ തൗസൻഡിന് ശേഷം എന്താണ്, മില്ലേനിയം ഗ്രൂപ്പ് എന്താണ്, ജെൻ എക്സ് എന്താണ്, ജെൻ സെഡ് എന്താണ്, ബേബി ബൂമേഴ്സ് എന്താണ്. അപ്പോൾ അസ്ട്രോളജി എന്ന് പറയുന്നത് ഒരു തരത്തില് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ട് ഒരു കാലഘട്ടത്തിൽ പറ്റും. അസ്ട്രോളജി വെച്ചിട്ട് എനിക്കെല്ലാം പ്രകടിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാവരുടെയും സൈക്കോളജി പറയാൻ പറ്റും എന്നൊക്കെ പറയുന്നത്. പിന്നെ അസ്ട്രോളജി മാത്രം പോരെ, സൈക്കോളജിയുടെ ആവശ്യമില്ലല്ലോ. ഭക്ഷണക്രമം വ്യത്യാസമാണ്, പാരമ്പര്യം വ്യത്യാസമാണ്, ജിയോഗ്രഫി വ്യത്യാസമാണ്. ഇപ്പം ഇവിടെയുള്ള അതേ ആൾക്കാരുടെ ഒരേ സ്വഭാവമല്ല ഇപ്പൊ ഉക്രൈനിലുണ്ടാവുക. ഉക്രൈനിലെ ആൾക്കാർക്ക് അവരുടെ സർവൈവലാണ് പ്രാധാന്യം. അതേ സമയത്ത് പോപ്പിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഭക്ഷണം കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്, വളരെ സേഫാണ്, ലോകത്തുള്ളൊരു പ്രശ്നമില്ല, അവർക്ക് വേറെ തരത്തിലാണ്. കേരളത്തിലെ ഒരു പൂജാരിക്ക് ഉണ്ടാവുന്ന പ്രശ്നം അതിനേക്കാളും വലിയ പ്രശ്നമാണ്. കാരണം അവർക്ക് സർവൈവൽ ഇല്ല, ജീവിക്കാനുള്ള മാർഗ്ഗമില്ല, ഇത് പെട്ടുപോയി എന്നുള്ള അവസ്ഥയിലുണ്ടാവും. അപ്പൊ ഓരോരോ തരത്തിലും ഇവരെല്ലാം പിന്നെ റിലീജിയസ് ആണ്, ഇവരെല്ലാവരും അവരവരുടേതായ സപ്പോർട്ട് സിസ്റ്റം ഉള്ളവരാണ്. പക്ഷെ എന്താണ് ബേസിക് ബിഹേവിയർ, എന്താണ് അവരുടെ സിറ്റുവേഷൻ എന്നുള്ളത് depends on where, when, why, how, what you are doing. അപ്പൊ ഒന്ന് വെച്ച് കാറ്റഗറൈസ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എന്റെ മിനിമം അറിവിൽ ഞാൻ തോന്നുന്നത്. പറഞ്ഞല്ലോ, ലീനിയേജ് മാത്രമല്ല, പല ലീനിയേജ് ഒന്നാന്ന് പറഞ്ഞു, സൊസൈറ്റി ഒന്നാണെന്ന് പറഞ്ഞു, സമൂഹത്തിന്റെ സിറ്റുവേഷൻ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞല്ലോ. ഇപ്പൊ കഞ്ചാവ് അടിക്കുന്നത് എന്തുകൊണ്ടാ? ജനിച്ച പാരമ്പര്യം കൊണ്ടൊന്നല്ല, പഞ്ചാ കഞ്ചാവ് അവൈലബിൾ ആയതുകൊണ്ടാണ്. അത് അവിടുത്തെ പിന്നെ ഞാൻ നല്ല കുടുംബത്തിലാണോ പോട്ട കുടുംബത്തിലാണോ ജനിച്ചതൊന്നും ബാധകമില്ല.
ഒരു
ഇപ്പം ഇന്നത്തെ സിറ്റുവേഷനിൽ കേരളത്തിൽ അത് അവൈലബിൾ ആയതുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികൾ കഴിക്കുന്നത്. ഗൾഫിൽ എന്തുകൊണ്ട് കഴിക്കുന്നില്ല? ഗൾഫിൽ അവൈലബിൾ അല്ല. ഇതേ കുട്ടി ഗൾഫിൽ പോയാൽ അവന് കഴിക്കാൻ പറ്റില്ല. അപ്പൊ നല്ല പൊളി പിന്നെ പൊളിറ്റിക്കൽ സിസ്റ്റം വേണം, നല്ല ഭരണകൂടം വേണം, നല്ല സമൂഹത്തെ സൃഷ്ടിക്കണം. ഇതൊക്കെ അത്യാവശ്യമാണ്. അവർക്ക് വേറെ പലതരത്തിലുള്ള വികൃതികൾ ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ. അപ്പൊ നമ്മൾ എങ്ങനെയാവുന്നു എന്നുള്ളത് കുടുംബത്തിന്റെ മഹിമ മാത്രമല്ല, ലീനിയേജ് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ സമൂഹം, കൾച്ചറ്, പാരമ്പര്യം, അതിൽ പാരമ്പര്യം മാത്രം എടുത്തിട്ട് പറയരുത്. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഒരാളുടെ സ്വഭാവം. അതാണ് അവരുടെ ക്യാരക്ടർ ഉണ്ടാക്കുന്നത്. അല്ല പറയാൻ ബുദ്ധിമുട്ടാണ്.
നമ്മൾ പബ്ലിക് ഫീൽഡ്.
കാരണം എന്ന് വെച്ചാല് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശങ്കരാചാര്യരുടെയോ അല്ലെങ്കിൽ വിവേകാനന്ദന്റെയോ ലെവലിലൊന്നും എത്തിയിട്ടുള്ള ഒരാളല്ല. നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സംഭവമുണ്ട്. അപ്പൊ സംസാരിക്കുന്ന ഒരു സ്റ്റൈൽ എന്ന് പറയുന്നതും വേറൊരാൾ സംസാരിക്കുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് കണ്ടിട്ട ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് asking questions and questioning is different. Police questions people, interrogation പോലെയാണ്. അപ്പൊ അതേ സമയത്ത് പഠിക്കാൻ വരുന്ന സമയത്ത് എങ്ങനെ പഠി ചോദിക്കുക? ചോദ്യങ്ങളായിട്ടാണ് ചോദിക്കുക. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഇപ്പൊ ഒരാള് പിന്നെ ഇടപെടുന്ന സമൂഹമാണ് അയാളുടെ സ്റ്റൈൽ ഓഫ് ഡിസ്കഷൻസ് മാറ്റുക. അപ്പൊ എനിക്കും ആ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും, എനിക്കും അത്തരം ഇൻഫ്ലുവൻസ് ഉണ്ടാവും.
ശരി ശരി.
അപ്പൊ വ്യത്യസ്തമായ കാറ്റഗറിയിൽ എല്ലാവരെയും മാറ്റം. ഈ എല്ലാവരും എന്ന് പറയുന്നത് എൻ്റെ നാട് മാത്രമാണോ, എൻ്റെ താലൂക്കാണോ, എൻ്റെ ഡിസ്ട്രിക്റ്റ് ആണോ, എൻ്റെ കേരളമാണോ, എൻ്റെ ഇന്ത്യ ആണോ? ലോകം വളരെ സമൂഹത്തിൽ വ്യത്യസ്തമല്ല. അപ്പൊ എല്ലാവരെയും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആകെ എൻ്റെ അടുത്ത് ഞാനുമായിട്ട് സംസർഗത്തിൽ വല്ല മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്ന ചിലരുണ്ടെങ്കിൽ, അവര് വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ വളരെ ഫോർമൽ ആവരുത്, വളരെ ഇൻഫോർമൽ ആവണം, ഓക്കെ സാറെന്ന് വിളിക്കരുത്, എന്നിട്ടും പല പ്രാവശ്യം വിളിച്ചു. എന്താ കാരണം? അത് കോൺഷ്യസ് അല്ലാത്തത് കൊണ്ടാണ്. ഞാൻ എന്തുകൊണ്ടാ സംസാരിക്കുമ്പോൾ കോൺഷ്യസ് ആവുന്നത്? ഞാൻ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പണിയാണ്. അപ്പൊ നമ്മൾ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേട്ടില്ലെങ്കിൽ നമ്മൾ അതിന് ഉത്തരം പറയുന്നതിൽ അർത്ഥമില്ല.
പിന്നെ ആ
അപ്പൊ ഞാൻ പല കാര്യങ്ങളും പറയുമ്പോൾ അത്തരം ഈ സമൂഹത്തിന് ആ അറിവുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ഫ്രീക്വൻസിയിൽ അങ്ങേക്ക് എത്താൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഓരോരാൾക്കും ഫ്രീക്വൻസി ഡിഫറെന്റ് ആണ്, എല്ലാവരും എല്ലാവരുടെയും ഫ്രീക്വൻസിയിൽ പെടണമെന്നില്ല.
ശരി.
ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് അസ്ട്രോളജിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. ഓ, അസ്ട്രോളജിയിൽ വല്ലതും ചെയ്തിട്ടുണ്ടോ DrTPS? ഒന്ന് നോക്കിയിട്ട് വരുമ്പോൾ you are pre prepared. ആ പ്രീ പ്രിപ്പയർഡ് അല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ ആ അറിവ് ഉണ്ടെന്നുള്ള ധാരണയിൽ സംസാരിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മുടെ വിദ്യാഭ്യാസം പോലും അങ്ങനെയാണ്. ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിൽ എത്തുന്ന ഒരാൾക്ക് നമ്മുടെ വിശ്വാസം ഒന്നാം ക്ലാസ്സിലെ എല്ലാ അറിവും അയാൾക്കുണ്ടെന്നാണ്.
എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പോൾ നമ്മുടെ വിവര വിചാരം എന്താണ്? അയാൾ എട്ടാം ക്ലാസ് ഫുൾ പഠിച്ചിട്ടാ വരുന്നതെന്നാണ്. പക്ഷെ ഇന്ന് ഒമ്പതാം ക്ലാസ്സിൽ എത്താൻ എട്ടാം ക്ലാസ് ഫുൾ പഠിക്കണ്ട. ഒന്നും അറിയാത്തവനും ഒമ്പതാം ക്ലാസ്സിലെത്തും, പത്താം ക്ലാസ്സിലും എത്തും. ടീച്ചർ എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് പോലും അറിയാത്ത ടീച്ചർമാർ കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് അറിയാത്ത ഇംഗ്ലീഷ് ടീച്ചർമാർ കേരളത്തിലുണ്ട്. കാരണം ഇതൊന്നും ആവാൻ ഇതൊന്നും അറിയണമെന്നില്ല എന്നുള്ളൊരു ലോകത്താണ് ഇപ്പൊ ജീവിക്കുന്നത്. അപ്പൊ ലോകം മാറ്റണമെങ്കിൽ അത്യാവശ്യമായിട്ട് വേണ്ടത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷനിൽ സീരിയസ്നെസ് ആണ്. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനുള്ള താല്പര്യവും ഇൻട്രസ്റ്റും ഉണ്ടാവണം. അതില്ലാത്തത് കൊണ്ട് പലരും നമുക്ക് എനിക്കൊക്കെ ആകെ ചെയ്യാൻ പറ്റുന്നത് അത്തരം സംഭവങ്ങളാണ്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ലോകം മാറ്റണമെങ്കിൽ സിനിമയിലൂടെയാണ് മാറ്റാൻ പറ്റുക. കാരണം അത് ഇൻഫ്ലുവൻസ് ചെയ്യും കുറെ പേര്. ഓരോ വ്യത്യസ്തമായിട്ടുള്ള തരങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ എടുത്ത് പറഞ്ഞതാണ്. അപ്പൊ സിനിമയാണ്. പക്ഷെ ഇന്ന് വരുന്ന സിനിമകളൊക്കെ ഏറ്റവും കൂടുതൽ ഇത്തരം ദുഷ്ടചിന്തകളും നെഗറ്റീവ്സും മാത്രം കൊടുക്കുന്ന ചിന്തകളായിട്ട് മാറിയിരിക്കുന്നു. അപ്പൊ സമൂഹത്തിന് മാറ്റം വരുത്താൻ പറ്റുന്ന കല, സംസ്കാരം, വ്യത്യസ്തമായിട്ടുള്ള പ്രഭാഷണങ്ങള്, വ്യത്യസ്തമായിട്ടുള്ള ഇപ്പൊ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ പോലും ആൾക്കാരെ മാറ്റാനാണ്. പക്ഷെ പൊളിറ്റിക്സിൽ പോലും നടക്കുന്ന എന്താണ്? പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ഡിസ്കഷൻസ് ആണ്. ഈ റിലീജിയൻ എന്തിനാണ്? ആൾക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ റിലീജിയൻ ഡിസ്കഷൻസ് എന്താണ്? പലപ്പോഴും അടിപിടി കൂടുന്നത് മാത്രമാണ്. അവരുടെ യഥാർത്ഥ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം പോലും റിലീജിയനിലില്ല. നമ്മൾ റിലീജിയൻ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ രണ്ട് തരത്തിൽ അടിപിടി കൂടുന്നതാ കാണും. അപ്പൊ റിലീജിയൻ അടിപിടി കൂടാനുള്ളതാണ്, പൊളിറ്റിക്സ് അടിപിടി കൂടാനുള്ളതാണ്, സിനിമ അടിപിടി കൂടാനുള്ളതാണ്. ആ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഞാനാണോ ഇൻഫ്ലുവൻഷ്യൽ? എൻ്റെ അടുത്ത് വരുന്നത് പോലും അത്തരം ഇൻഫ്ലുവൻഷ്യൽ ആണോ? പിന്നെ ആരാണ് ഏറ്റവും നല്ല മഹാനായിട്ട് ലോകത്ത് കാണുന്നത്? ആരാണോ ഏറ്റവും കൂടുതൽ അഡ്വർടൈസ് ചെയ്യുന്നത്? ആ അഡ്വർടൈസ്മെന്റിൽ ലോകത്താണ് ജീവിക്കുന്നത്. അപ്പം എൻ്റെ എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ സമയം ഒരു വ്യക്തിയുടെ അല്ല, ഒരു ചെറിയ മാറ്റങ്ങൾ കുറച്ച് ആൾക്കാരിലെങ്കിലും വളർത്താൻ സാധിക്കുമെങ്കിൽ, വരുത്താൻ സാധിക്കുമെങ്കിൽ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. അതല്ലാതെ വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളും പ്ലാനുകളും ഒന്നും ഉള്ള ഒരാളല്ല ഞാൻ. എൻ്റെ സിവിൽ സർവീസ് പ്രിലിംസ് ഹാൻഡ്ബുക്ക് എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചോ? ഒരു പഠിതാവിന് വേണ്ടത് ആരടുത്താണോ നമ്മൾ പോകുന്നത് അയാൾക്ക് ഈ വിഷയത്തിൽ എനിക്ക് ആവശ്യമുള്ളതിൽ എന്തെങ്കിലുമൊക്കെ അറിവുണ്ടോ? ഞാനത് അയച്ചു തരാണ്ടിരുന്നതാ. എന്നോടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടനെ ഞാൻ അത് അയച്ചു കൊടുത്തേനെ. കാരണം ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് ഇയാൾക്ക് ശരിക്കും സിവിൽ സർവീസ് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഈ സിവിൽ സർവീസിൽ എന്തെങ്കിലും ചെയ്ത ഒരാളാണ്. ഓക്കെ, ഉടനെ തന്നെ ഞാൻ ചോദിച്ചത് suggest a good time and date എന്ന്. അപ്പോൾ ഉടനെ തന്നെ I will let you know date and time because I want to prepare to meet you. ആ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് മിനിമം വേണ്ടത് ഞാൻ എന്താണ് ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതെന്ന് അറിയാനാണ്. ഇത് പറഞ്ഞത് എപ്പോഴാണ്? പതിനഞ്ച് ഫെബ്രുവരിയാണ്. എന്നിട്ട് പറഞ്ഞത് എന്താ? മാക്സിമം ത്രീ ഡേയ്സ് എന്നാണ്. ഫെബ്രുവരി കഴിഞ്ഞ് പതിനെട്ടാം തീയതി കഴിഞ്ഞു, ഇന്നിപ്പം മാർച്ച് ഇരുപത്തി എട്ടായി, നാൽപ്പത് ദിവസം കഴിഞ്ഞു.
അതെ.
അപ്പോ ഞാൻ പറയുന്നത് പലപ്പോഴും സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതിന് പകരം പലയും കൃത്യമായിട്ട് എന്ത് ആവശ്യത്തിലേക്കാണോ ആ ആവശ്യത്തിലേക്ക് ഇയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടത്. Doctor T P S civil service, doctor T P S U P S C, doctor T P S എന്ന് പറഞ്ഞൊന്ന് അടിച്ചു നോക്കാമായിരുന്നു. പിന്നെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ ഇദ്ദേഹം വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ അറിയുന്നത് അതിനകത്ത് കമന്റ് ഇടുമ്പോഴാണ്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും എൻ്റെ വീഡിയോസിലിടുന്ന കമന്റ് നോക്കും. ആ കമന്റ് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇയാൾ അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ആ കമന്റ് നോക്കുമ്പോൾ മനസ്സിലാവും ഇയാൾ പഠിക്കാനാണോ വരുന്നത്, മനസ്സിലാവും.
പഠിക്കാൻ.
അപ്പൊ അത് നോക്കുക, പഠിക്കുക. അതിനകത്തൊക്കെ ഇഷ്ടംപോലെ ഇതെല്ലാം ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാവുന്ന തരത്തില് അല്ലെങ്കിൽ അതിനേക്കാളും മെച്ചമായിട്ട് പലരുമായിട്ട് ഇത്തരം ഡിസ്കഷൻസ് നടത്തിയ വീഡിയോസ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർ അതിൽ താല്പര്യമുള്ളവർ എന്നോട് താല്പര്യമുള്ളവർ എൻ്റെ അടുത്ത് വരും. സിനിമ കാണാൻ താല്പര്യമുള്ളവർ സിനിമ കാണാൻ പോകും. ഓരോരാൾക്കും ലോകത്തിലെ എല്ലാവരെയും മാറ്റാനും നമ്മൾ വൗച്ച് ചെയ്തിട്ട് എടുത്തിട്ടൊന്നുമില്ലല്ലോ. ഓരോരാൾക്കും അവരവരുടേതായ ലോകം, അവരുടേതായ ആൾക്കാർ, അവരവർ കോണ്ടാക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ. എൻ്റെ കടയിൽ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കണം നമുക്ക് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
എനിക്ക് താല്പര്യമുള്ളവർ എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്ത് താല്പര്യമില്ലാത്തവർ എൻ്റെ അടുത്ത് വരില്ല. വന്നവർ താല്പര്യമില്ലാണ്ടിരുന്നാൽ പോവും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ തിരിച്ചു വരും. അവർ കുറച്ച് സിനിമക്ക് പോയിട്ട് വയലൻസ് കാണാനായിരിക്കും ഇഷ്ടം, അത് കണ്ടോട്ടെ. അത് അങ്ങനെയൊന്നും ആഗ്രഹമില്ല. അങ്ങനെ ഓരോരാളെയും മാറ്റാം അല്ലെങ്കിൽ എല്ലാവരെയും മാറ്റണം എന്നൊന്നും താല്പര്യം എടുക്കുന്നതിൽ അത്ര വലിയ മനുഷ്യനൊന്നും അല്ല ഞാൻ.
ഒരു
ഇപ്പൊ കേരളത്തിലെ എല്ലാവരെയും മാറ്റണം ചീഫ് മിനിസ്റ്റർ വിചാരിച്ചാൽ പറ്റുമോ? പറ്റില്ല. ആ പൊസിഷനിൽ ആരിരുന്നാലും പറ്റൂല. അയാൾക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അയാൾ ചെയ്യുന്നു. വേറെ കുറച്ച് പേർക്ക് അയാൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ പൊസിഷനിലേക്ക് അവരെത്തിയാൽ മതി. എത്തിയാലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അപ്പൊ അദ്ദേഹം ചെയ്യുന്നത് കറക്റ്റ് ആണോ അല്ലയോ എന്നൊക്കെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാനും അധികാരമില്ല എന്നാ ഞാൻ പറയാം സാധാരണ. അതുകൊണ്ട് ആരെയും ക്രിട്ടിസൈസ് ചെയ്യാൻ ഞാൻ പോവാറില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുന്നു, ബാക്കിയുള്ളവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ എന്ത് ചെയ്താലാണ് ലോകത്തെ മാറ്റാൻ പറ്റുക അത് നിങ്ങൾ ആലോചിക്കുക. കാരണം ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കാനും പറ്റുമല്ലോ.
ഇല്ല.
അതുപോലെയാണ്. അപ്പോൾ ഓരോരാളും അവരുടെ പണി ചെയ്യുന്നു. ആരെയും നമ്മൾ ഗൈഡ് ചെയ്യുന്നത് അർത്ഥമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ലീഡർഷിപ്പ്. സ്വന്തം ചെയ്യുക. വേറൊരാൾ ഇന്നത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതാണ് നല്ലതെന്ന് കേട്ടിട്ട് അത് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. അവനവന്റെ പണി അവനവൻ ചെയ്യുക, അവനവൻ ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ അവനവൻ ചെയ്യുക. അത് ഏത് തരത്തിലാണ്, പലതരത്തിലും ചെയ്യാം. ആർട്ടിൽ ചെയ്യാം, മ്യൂസിക്കിലൂടെ ചെയ്യാം, മാജിക്കിലൂടെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ.
ഓരോരാളും അവരവരുടെ കയ്യിലുള്ള പിന്നെ വെപ്പൺ ഉപയോഗിച്ചിട്ടാണ് ലോകത്തെ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രമിക്കുന്നുണ്ടാവും. അത് ലോകം നന്നാക്കിട്ടെടുക്കുന്നുണ്ടോ ചീത്തയായിട്ട് എടുക്കുന്നുണ്ടോ എന്ന് ആ സമയവും കാലവും അനുസരിച്ച് തീരുമാനിച്ചോളൂ മാത്രം. അതിന്റെ ഇൻഫ്ലുവൻസ് എത്രയാണ്, അതിന് ഗുണം ഉണ്ടാവില്ലയോ, അതൊക്കെ പിന്നത്തെ കാര്യം. ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യാം കുറച്ചു കാലം, ഇന്നല്ലെങ്കിൽ നാളെ, എല്ലാവർക്കും അല്ലെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അത്ര തന്നെ പറ്റുള്ളൂ. ഞാനൊന്നും പഠിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെയാണ്, എങ്ങനെയാണോ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്ക് പഠിച്ച് ഉപയോഗിക്കുന്ന ഒരാളല്ല, ബിസിനസ്സും എനിക്കറിയില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓരോ സംഭവങ്ങൾ പഠിച്ചിട്ടുള്ളത് ഓ ഇതൊക്കെ പഠിച്ചിട്ട് നാളെ കുറെ പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ആരെങ്കിലും കേൾക്കണം എന്ന് വിചാരിച്ചിട്ടുമല്ല. എനിക്ക് ആ വിഷയത്തോട് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ പഠിച്ചു എന്ന് മാത്രം. ഇപ്പൊ തന്ത്രശാസ്ത്രം ഞാൻ പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വിഷ്ണുവിന്റെ അച്ഛനൊക്കെ അറിവുണ്ടെങ്കിൽ ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിനെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാം. തന്ത്ര വിദ്യാപീഠത്തിന്റെ തുടക്കക്കാരനായ മാധവിജിയുടെ ശിഷ്യനാണ്. തന്ത്ര സമുച്ചയം എന്ന പുസ്തകത്തിൽ ഏക പുസ്തകം എഴുതിയിട്ടുള്ള ആളാണ് ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാട്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഞാൻ. അപ്പൊ ആ കൂടെ നടന്നിട്ട് പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വിവരം ഉപയോഗിച്ച് നാളെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല. അങ്ങനെ ഒരു സ്വാർത്ഥതയും DrTPS ഉണ്ടായിരുന്നില്ല. പഠിക്കണം എന്നുള്ള താല്പര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാക്ക കാക്ക ആ ആ ഈ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ നാളെ ഇത് പഠിച്ച് കലക്ടർ ആവണമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല പഠിച്ചത്. കുറച്ച് വായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അന്ന് അച്ഛനും അമ്മയും വായിക്കാൻ പറഞ്ഞത് വായിച്ചു പഠിച്ചു എന്നല്ലാതെ വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് പഠിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ സ്വഭാവം, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ സ്വഭാവം പറയുന്നത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഈ ലോകത്തിൽ നിന്ന് അറിയാൻ സാധിക്കുമെങ്കിൽ അറിയാൻ, അത് കേൾക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും വരുമ്പോൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു എന്നല്ലാതെ ഇത് മാർക്കറ്റ് ചെയ്യാനും ഇത് വെച്ച് കാശുണ്ടാക്കാനും ഇത് വെച്ചിട്ട് എനിക്ക് നാല് പേരെ പറ്റുമോ, എനിക്ക് നാളെ ഇത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഞാൻ ആലോചിക്കാത്തത് കൊണ്ട് അങ്ങനെ ആലോചിക്കുന്ന തരത്തിൽ എനിക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. എനിക്കറിയില്ല. കാശല്ല ഞാൻ പറഞ്ഞ, എന്തെങ്കിലും ഗുണം, കാശോ പ്രസിദ്ധിയോ ഇൻഫ്ലുവൻസോ ഏതെങ്കിലും പവറോ പൊസിഷനോ ഇതൊന്നും വേണ്ടാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇത് വെച്ചിട്ട് നാളെ ഒരു എന്തെ അല്ല, ഞാൻ എന്തെങ്കിലും ഒരാൾ കാര്യം ചെയ്യുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ സന്തോഷം. പക്ഷെ എന്റെ ഗുരുവൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നെ കൊണ്ട് തനിക്കൊരു ഗുണവുമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കാറേ ഉള്ളൂ പതിവ്. എന്നെ കൊണ്ട് വിഷ്ണുവിനൊരു ഉപകാരവും ഇല്ലാതിരിക്കട്ടെ, എന്നെ കൊണ്ട് എന്നെ അടുത്ത് വരുന്നവർക്ക് പോലും ഒരു ഉപകാരവും ഇല്ലാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുക. കാരണം അവർ സെൽഫ് സഫിഷ്യന്റ് ആവണം, അവർക്ക് സ്വന്തം പഠിക്കണം. ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് ഗൈഡൻസ് ആവശ്യം തോന്നുമ്പോൾ ആ സമയത്ത് ഗൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയും അവർ സ്ഥിരമായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുമില്ല. അതുകൊണ്ട് എൻ്റെതായ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനോ കൾട്ട് ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കാറില്ല. ആവശ്യത്തിന് നമ്മളടുത്ത് വരുന്നവർക്ക് ആ സമയത്ത് ഭക്ഷണം കൊടുത്തുകൊണ്ട് നാളെയും അയാൾ പട്ടിണി കിടന്ന് എൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അയാൾ എവിടെയെങ്കിലും പോയിട്ട് കഴിച്ചോട്ടെ എന്നേ വിചാരിക്കാറുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ അയാൾക്ക് സ്വന്തം ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടായിക്കോട്ടെ എന്ന് പ്രാർത്ഥിക്കാറേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യത്തിലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാനും ഞാൻ തയ്യാറല്ല, എന്നെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യത്തിലും തയ്യാറല്ല. എനിക്ക് ഇഷ്ടമല്ല.
അത് വലിയ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്ന അത് വലിയ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അപ്പോ സ്വാഭാവികതയ്ക്ക് വിടണം നമ്മുടെ.
വേദാന്തഗോ ബ്രാഹ്മണ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നുയാത്. കേട്ടിട്ടുണ്ടോ? വിഷ്ണു സഹസ്രനാമത്തിന്റെ ധ്യാന ശ്ലോകമാണ്. ഓരോരാളുടെയും സ്വഭാവം അനുസരിച്ചിട്ടാണ് വേദാന്തഗോ ബ്രാഹ്മണ, പഠിക്കാൻ താല്പര്യമുള്ളവനാണ് ബ്രാഹ്മണൻ. അവൻ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവുന്ന പഠിക്കാനും പഠിപ്പിക്കാനും മാത്രമായിരിക്കും. സ്യക്ഷത്രിയോ വിജയീ ഭവേത്, എല്ലാവരെയും വിജയിക്കണം, പവർ വേണം, പൊസിഷൻ വേണം, മാർക്കറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾ ക്ഷത്രിയ ഗുണമുള്ളവരാണ്. വൈശ്യോ ധനസമൃദ്ധ, കാശുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവൻ വൈശ്യനാണ്. ശൂദ്ര സുഖമാപ്നുയാത്, സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ അല്ലെങ്കിൽ ശൂദ്രന്മാര് സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സ്വഭാവ പ്രഭവൈർ ഗുണൈ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോരാളുടെയും സ്വഭാവം അനുസരിച്ചാണ് അയാളുടെ ലക്ഷ്യങ്ങളും അയാളുടെ മാർഗങ്ങളും അയാൾ ചെയ്യുന്ന കർമ്മങ്ങളും ഒക്കെ ഉണ്ടാവുക. അതിനെ ഗൈഡ് ചെയ്യാൻ മറ്റൊരാൾക്ക് പറ്റും. കുറേ സത്സംഗമായി, കുറെ കാലം കൂടെ ഉണ്ടായി, കുറച്ചു കാലം ഇങ്ങനെ ഒരു ഒരു ഡിസ്കഷൻ ഒന്നും പോരാ. കൂടെ തന്നെ യാത്രയൊക്കെ ചെയ്യുമ്പോഴാണ് ചിലപ്പം ചെറിയ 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 മാറ്റങ്ങൾ ഉണ്ടാവും. അങ്ങനെ ജന്മം കൊണ്ട് ക്ഷത്രിയനായാലും, ഞാൻ ജന്മം കൊണ്ട് നമ്പ്യാരാണ് എന്ന് വെച്ചാൽ പാരമ്പര്യം വേണമെങ്കിൽ ക്ഷത്രിയത്തിന്റെ തൊട്ടടുത്താണെന്ന് വേണം പറയാം. പക്ഷെ ബ്രഹ്മശ്രീയുടെ കൂടെയൊക്കെ നടന്ന് നടന്ന് നടന്നതുകൊണ്ട് കുറച്ച് ബ്രാഹ്മണ്യം ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. അതേ സമയത്ത് ഞാൻ ആരുടെ കൂടെയാണോ എൻ്റെ സത്സംഗം അതിനനുസരിച്ചിട്ടാണ് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ സത്സംഗം അനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഉണ്ടാവും.
ഇല്ല, മനസ്സിലായി.
പക്ഷെ തിരിച്ചും ഉണ്ട്, കാകസംസർഗമുണ്ടായാൽ കുയിലിന് ഒച്ച മാറുമോ എന്ന് പറയാറുണ്ട്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നും പറയാറുണ്ട്. അപ്പൊ രണ്ടും പോസിബിൾ ആണ്. നല്ല സത്സംഗം കൊണ്ട് നന്നാവാനും മതി, സത്സംഗം ഉണ്ടായിട്ട് നന്നാവാത്ത ആൾക്കാരും ഉണ്ടാവും. ഇത് രണ്ടും പോസിബിൾ ആണ്.